ഓക്കെ, സോ ഈ ഒരു ഫ്ലോറ് നമുക്ക് ബേസിക്കലി ഒരു എക്സ്പീരിയൻസ് സെന്റർ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത് കണ്ട് ഇഷ്ടമായിട്ട് വാങ്ങുന്ന രീതിയിലൊക്കെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഇവിടെ മെയിനായിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഫസ്റ്റ് എല്ലാവരും തെറ്റിക്കുന്ന, I am pretty sure almost ninety percent ആൾക്കാർ തെറ്റിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇതിനെന്താ പറയുക ഇംഗ്ലീഷിൽ?
ക്ലോസറ്റ്.
ക്ലോസറ്റ് ആണോ? ക്ലോസ് തുറന്നൊക്കെ ഇത് ക്ലോസറ്റ് അല്ല ഗൈസ്, ശരിക്കും ആണോ?
നല്ല ഭംഗി, നല്ല ഭംഗിയുള്ള ക്ലോസറ്റ്.
അതെ, നല്ല നല്ല എലിഗൻ സാധനം. അത് കണ്ടില്ലേ? കാണിച്ചില്ലേ? കാണിച്ചു. ഓക്കെ, സോ ശരിക്കും ഈ ക്ലോസറ്റ് എന്നുള്ളത് ഇംഗ്ലീഷുകാർ യൂസ് ചെയ്യുന്നത് നമ്മുടെ വാക്ക് ഇൻ ക്ലോസറ്റ് എന്നൊക്കെ കേട്ടില്ലേ, ഡ്രസ്സൊക്കെ വെക്കുന്ന ആ ഒരു സ്ഥലത്തിനെയാണ് നമ്മൾ ശരിക്കും ക്ലോസറ്റ് എന്ന് പറയുന്നത്. ഇതിന് ശരിക്കും ഇംഗ്ലീഷിൽ കൊമോഡ് എന്നാണ് പറയാ.
Commode.
ഉം അത് പക്ഷേ C O M O D E എന്നാണ് എൻ്റെ ഒരു നിഗമനം.
Spelling
ഞാൻ ചെക്ക് ചെയ്തിട്ട് താഴെ കൊടുക്കാൻ എന്തായാലും സ്പെല്ലിങ്. ഓക്കെ, സോ അത് പലപ്പോഴും എല്ലാവരും തെറ്റിച്ച് പറയുന്നതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ തെറ്റിക്കാണ്ടിരിക്കുക. ഇംഗ്ലീഷ് കെഫിയുടെ വ്യൂവേഴ്സ് ഇനി ഈ ഒരു വേർഡ് തെറ്റിക്കരുത് കേട്ടോ. This is not, that was not a closet, that is a commode. ശരിക്കും ഇവിടുത്തെ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഒരു ലക്ഷറി ഫീൽ. എന്നാൽ I wouldn't say എല്ലാത്തിൻ്റെ പ്രൈസ് ടാഗ് കണ്ടപ്പോൾ ഭയങ്കര ഓവർ എക്സ്പെൻസീവ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. Something that is affordable only. ഇത് വലിക്കാൻ പറ്റില്ല അല്ലേ? ശ്ശെ, ഞാൻ നേരത്തെ വലിക്കാൻ പറ്റുന്ന പോലെ അല്ല.
വലിക്കാൻ വേണ്ടി പോവാ.
നൈസ് നൈസ്, നല്ല നല്ലുണ്ട്. ഓക്കെ, സോ നമ്മൾ commode പഠിച്ചു.
This is ഇത് ഇത് actually kind of different.
Yeah, very different.
എല്ലാ types of types of tap എന്നല്ല പറയാ, ടാപ്സിനേക്കാളും കുറച്ചുകൂടി ഡിഫറെൻറ്റ്.
ആ ആ ആ ഡിഫറെന്റ് ആണ്. ഇനിയുള്ളത് നമ്മളുടെ ഷവർ ഏരിയയിലേക്ക് വരുവാണെങ്കിൽ അതിലും ഇവർ കുറേ എന്താ പറയാ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ഓരോരോ പേരൊക്കെ കൊടുത്തു, ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. സിൽവേഴ്സിൽ സിൽവർ കളർ, ഗോൾഡ്, ഒരു ഷാമ്പയിൻ ഗോൾഡ്, എല്ലാ കൈൻഡ്, അതായത് റോസ് ഗോൾഡ്, ആ ഒരു കളേഴ്സിലൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ബ്രാസ്, ഇത് ബ്രാസ് അല്ലേ കളർ? ഒ ആർ ബി എന്ന് പറയും. ഓക്കെ, ആ ഒരു കളർ എന്തായാലും
ആക്ച്വലി ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് കളേഴ്സ് എൻ്റെ ഫേവറേറ്റാ. ബ്രൗൺ, ബ്രൗൺ അല്ലേ?
ആ ബ്രാസിന്റെ ഒരു ആ ഒരു മെറ്റീരിയൽ പോലെ.
ബ്രൗൺ ആ
ഓ, അത് ഇത് കണ്ടപ്പോഴാ ശരിക്കും ഇത് ഇത് ഇതേപോലത്തെ ഒരു സംഭവം നമ്മൾ ഈ പറഞ്ഞ ക്ലോസറ്റ്, അതായത് നമ്മുടെ കൊമോഡിന്റെ അടുത്ത് തന്നെ കാണും. നമ്മൾ പൊതുവെ അതിനെന്താ പറയാ,
ഹാൻഡ് ഷവർ.
ഹാൻഡ് ഷവർ എന്ന് പറയാറുണ്ട്. But even that is wrong guys, it's not a hand shower. നമ്മൾ അതിന് ഹെൽത്ത് ഫോസറ്റ് എന്നാണ് പറയാ.
ആ Health faucet ഇല്ല.
Okay, health faucet. Faucet എന്നുള്ള വേർഡേ കേട്ടിട്ടില്ല. Oh my god. Okay guys, അത് ഇനി തെറ്റിക്കരുത് കേട്ടോ. അപ്പൊ രണ്ട് മെയിൻ ആയിട്ടുള്ള വേർഡ്സ് ഉണ്ട്, കൊമോഡും ഹെൽത്ത് ഫോസറ്റ്.
ഓക്കെ, അപ്പൊ ഇനി എന്താ ഹെൽത്ത് ഫോസറ്റ്?
ആ ഹെൽത്ത് ഫോസറ്റ് വർക്ക് ആവുന്നില്ല,
ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തെ ആ വേർഡ് എന്തായാലും മറന്നു.
പക്ഷെ നിങ്ങൾ മറക്കരുത് കേട്ടോ, ഹെൽത്ത് ഫോസറ്റ്. ഞാൻ പോകുന്നതിന് മുന്നേ ഒന്നും കൂടി ചോദിക്കാം, അപ്പൊ ചിലപ്പോ നീ മറക്കണ്ടാവില്ല. ഓക്കെ, പിന്നെ ഉള്ളത് നമ്മളെ എന്റെ എന്റെ ഫേവറേറ്റ് ഫേവറേറ്റ് സാധനം വെള്ളം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
കാലുപിടിച്ച് നോക്കിയിട്ടാലോ വെള്ളത്തിൽ.
This is a jacuzzi.
Jacuzzi.
Yes, അപ്പൊ ഇതിൻ്റെ അകത്ത് അവർ പറഞ്ഞത് ഞാൻ നേരത്തെ മേലെ കയറി നോക്കിയപ്പം ടെമ്പറേച്ചർ ഒക്കെ സെറ്റ് ചെയ്യാം. ഓ, ടച്ച് ആട്ടോ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ടച്ചാണ്. ഞാൻ എന്തൊക്കെയോ തൊട്ടു.
ആ പോയി പോയി.
നേരത്തെ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു ഫുൾ ബബിള് പോലെ, അതെങ്ങനെയാ ഇത്?
എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇനി ബബിൾ വരും.
ഓ കൊള്ളാട്ടോ.
ബബിൾ അല്ല, അതായത് ഇങ്ങനെ ആ, ഒരു മോഷൻ ഉണ്ട് ആ, വെള്ളത്തിന്.
ആ മറ്റേ ആ, വെള്ളത്തിൽ നിന്ന് മസാജ് ചെയ്യുന്ന പോലെ ഉണ്ടാവും.
ആ സത്യം. ഇത് ആ, ഈ പറഞ്ഞ നമ്മൾ യൂഷ്വലി ടബൊക്കെ ഒരു ബാത്റൂമില്
ഷോക്ക് അടിക്കും. ഇല്ലല്ലേ? ശരിയാ, ഷോക്ക് അടിച്ചാ എങ്ങനെയാ?
ഇത് ഇത് ടെമ്പറേച്ചറും സെറ്റ് ചെയ്യാൻ പറ്റും, അതേപോലെ ഈ- ഈ വാട്ടർ മൂവ്മെന്റ് ഉണ്ടാവും. ആൻഡ് ഇതിന്റെ ജ- ഈ ഒരു ജക്കൂസിന്റെ സ്പെഷ്യാലിറ്റി ഞാൻ കണ്ട ഒന്ന് സൈസ് തന്നെ കൊള്ളാം. പിന്നെ ഒന്ന് എന്താ വെച്ചാൽ ആ ഈ ഹെഡ് റെസ്റ്റ് ഉണ്ട്.
വലിയ സൈസ്. ആ ഉണ്ട്.
ഓ കൊള്ളാം, ഹെഡ് റെസ്റ്റ് ഉണ്ട്. And the next thing is usually നമ്മൾ ഈ ജക്കൂസി ടബൊക്കെ ഒരു ബാത്റൂമിൻ്റെ അകത്ത് വെക്കുവാണെങ്കിൽ എൻ ഒരു ക്ലോസ് I mean ഒരു ബാത്റൂമിന്റെ എൻഡിലേക്കായിരിക്കും നമ്മൾ വെക്കാറ് യൂഷ്വലി. ബട്ട് ഇതിന് ആ ഒരു സംഭവം ആവശ്യമില്ല. You can place this anywhere in your bathroom provided your bathroom is huge enough to accommodate this. പക്ഷേ ഇതെനിക്ക് ശരിക്കും വീട്ടിൽ കൊണ്ടുപോയിട്ട് ഹാളിലേക്ക് വെക്കാൻ തോന്നുന്നു. Very nice. Okay, so shower area ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ കണ്ടിരിക്കുന്നത്. ഇനിയുണ്ട് അങ്ങോട്ടേക്ക് പോവാണെങ്കിൽ
എനിക്ക് വാഷ് ബേസ്.
ആ അഗൈൻ വേറെ ഒരു different kind of wash basin ഉണ്ട്. ആൻഡ് ഈ ഒരു എക്സ്പ ഇത് നമുക്ക് ഇവിടെ കയറി കുളിച്ച് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും തോന്നുന്നു.
ആഹാ,
അതായത് വെള്ളം വന്ന ഒരു രസം ഉണ്ടാവില്ല കേട്ടോ.
വെള്ളം വരൂ, വെള്ളം വരൂ. വേണ്ട,
അറിയില്ല, ഓണാക്കി നോക്കിയാൽ ചിലപ്പോ വെള്ളം വരുമായിരിക്കും, എനിക്കറിയില്ല. ഏ? ഇല്ല, വെറുതെ നമ്മൾ ഓരോന്ന് അമർത്തിയിട്ട് കൊളാക്കണ്ട.
താഴെ.
ഇതിന്റെ അകത്തും ടെമ്പ എവിടുന്നൊക്കെ വെള്ളമൊക്കെ വരുന്നുണ്ട്.
ആ വരും വരും വരും.
ഓക്കെ, സോ ഈ വെള്ളം വരുന്നതിന്റെ ഫോഴ്സും നമുക്ക് ആക്ച്വലി ഇവിടെ സെറ്റ് ചെയ്യാം. ആ, ഭയങ്കര ഫോഴ്സിൽ വരുന്നതും അത് ഞാനും ഷിബിൽ സാറും കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തപ്പം ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് പോവാം എന്ന് പറഞ്ഞപ്പം എനിക്ക് ആദ്യം കേട്ടപ്പോൾ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയൊരു ഫീച്ചറാണ് ഇത്. വെള്ളം വരുന്ന ഫോഴ്സ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പോലും, മസാജ് ചെയ്യുന്ന പോലെയൊക്കെ തോന്നും പോലും നമുക്ക്.
അത് അതാണ് ഇത്.
ആ അതാണ് ഇതെന്നാണ് തോന്നണത്. അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ട്. യാ, നമുക്ക് ശരിക്കും എക്സ്പീരിയൻസ് ഒക്കെ ചെയ്തിട്ട് ഇഷ്ടമായ വാങ്ങാം. അപ്പുറത്തുനിന്ന് വെള്ളം വരുന്നു, ഇപ്പുറത്തുനിന്ന് വെള്ളം വരുന്നു, അങ്ങനെ.
എനിക്കറിയില്ല, ഞാൻ എന്നെ പിടിച്ചേക്കിന് തലയിൽ കൂടെ വെള്ളം വന്ന പ്രശ്നം.
ഇപ്പൊ വെള്ളം വരും. ഓഹോ, അവർ റെഡിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. Okay, very excited.
ആ,
All right, so നമുക്ക്
ഞാൻ കയറി നിക്കണോ?
വൈഷ്ണവി നേരത്തെ ഈ വെള്ളത്തിൽ ചാടാൻ നിൽക്കുകയാണ് ആള്. ഒരു മറ്റേ വാട്ടർ തീം പാർക്കിൽ വന്ന പോലെ ഉണ്ട്.
അതെ അതെ,
But anyway, it was so much fun coming here. നല്ല രസമുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ അല്ലേ?
യെസ്. എനർജി ആയിട്ടാണല്ലോ വീഡിയോസ് എടുത്തത്.
ആ ഭയങ്കര എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഓരോ സാധനങ്ങൾ കാണുമ്പോ ഒക്കെ വീട് വാങ്ങാൻ തോന്നുന്നു. ഓക്കെ, സോ ആക്ച്വലി വീട് വാങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ, അതായത് if you are like in നിങ്ങളുടെ വീടിന്റെ ഇത് ഇതാണോ അമർത്തണ്ടേ?
Interiors.
ഇതോ? ഹാ?
മറ്റേ ശരിക്കും
ഓ, വെള്ളം മാറി കണ്ട, ഇപ്പൊ ദേ വേറെയായി. ആ സെറ്റ് കണ്ടോ നിങ്ങള്? See, first setup was only ഇങ്ങനെ സ്പ്രേ പോലെ, പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ, എങ്ങനെ വരാം അല്ലെ?
ആ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടേ.
മൂന്ന് സെറ്റപ്പിൽ ഇതേ ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള പോലെ.
എനിക്ക് ഫസ്റ്റത്തെയാണ് ഇഷ്ടപ്പെട്ടത്.
ഇനിയുണ്ടോ? ഇതാ, ഇതോ? ഓ, ഇത് ടച്ച് ആണ്. ഓ,
ചൂടുവെള്ളം.
ചുടുവെള്ള.
ആ, ഇത് മറ്റേ നമ്മള് ആ,
അതെ. ഓ, ഓക്കെ, കംപ്ലീറ്റ് സെറ്റപ്പ് ഉണ്ട് ഗൈസ്. സോ യാ, ഞാൻ നേരത്തെ പറഞ്ഞാല് if anybody is actually constructing your house and is looking for ഇങ്ങനത്തെ കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ, you can definitely visit, അല്ലേ?
അയ്യോ തണുക്കണം.
നല്ല നല്ല രസമുണ്ട്. ഏ, നീ നനഞ്ഞാ?
ഞാൻ മഴയത്ത്
ഓക്കെ ഗൈസ്, സോ എനിക്ക് ഇവിടെ വന്നിട്ട് കുറേ സാധനങ്ങൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ personal favourite is this jacuzzi.
എന്റെ അത് അതിലുള്ള മറ്റേ സ്പ്രേ.
അതാ നിങ്ങൾക്ക് ഈ കണ്ടതിൽ ഏതാണ് ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നുള്ള കാര്യം നിങ്ങളും കൂടി ഒന്ന് താഴെ കോമെന്റ് ചെയ്യാം കേട്ടോ. ആൻഡ് എനിക്കറിയാം ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. എനിക്കറിയാം നിങ്ങൾക്കായാലും കുറേ സാധനങ്ങൾ കണ്ടുപഠിക്കുമ്പോൾ നമ്മൾ പൊതുവേ മറക്കില്ല അല്ലേ? സോ ഇനി ഒരിക്കലും നിങ്ങൾ ക്ലോസറ്റിന് ശരിക്കും എന്താ പറയാ,
ഹെൽത്ത്
Commode
അല്ല, ക്ലോസറ്റ്.
ഹാൻഡ് ഷവറിനാണ് ഹെൽത്ത് ഫോസറ്റ് എന്ന് പറയാ. അപ്പൊ ഇത് രണ്ടും തീരെ മറക്കരുത് കേട്ടോ.
ഓക്കെ, എനിക്ക് ഹെൽത്ത് ഓർമ്മയുണ്ട്, മറ്റേത് ഓർമ്മ ഫോസറ്റാ.
ആ, അടിപൊളി. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. There are different settings for the shower എന്നും വേണമെങ്കിൽ നമുക്ക് പറയാം. Okay, so anyway, stay tuned for the next episode. It was so much fun coming here at My Bathrooms. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ വേറൊരു സ്ഥലത്ത് പോയിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് ഇംഗ്ലീഷ് പഠിക്കാം. Okay, so see you guys, bye.
Bye bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.